ഇനി പൊട്ടിക്കട്ടോ. മക്കളെ, നമുക്കൊരു ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് നോക്കല്ലേ. നമ്മളെ ബർത്ത്ഡേ ഒക്കെയാണ്, ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ ഗിഫ്റ്റ് ഇതാ സാധനത്തി. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ ഒരു ഗിഫ്റ്റ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ആളെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളെ ബർത്ത്ഡേക്ക് വന്ന ഗിഫ്റ്റാണ്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളത്. ഇത് സർപ്രൈസ് തന്നെയാണ് സംഗതി. അത് പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇത് വന്ന സൈറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് എന്താ ആയിഷ നിത അവിടെ പോലെ അയച്ചു തന്ന ടീമിന്റെ അഡ്രസ്സ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റേ ഗിഫ്റ്റ് അയച്ച ആളെ അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം, അതിനുള്ളിൽ എന്താ ഉള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഒറ്റക്കുള്ളൂ, ബാക്കി ആരും ഇവിടെ ഇല്ല. അപ്പോൾ കത്തിയൊക്കെ ഉണ്ടല്ലോ, പൊട്ടിച്ച് നോക്കട്ടെ സംഗതി. ബിസ്മില്ല. ഫസ്റ്റായിട്ട് ഒരാൾ ഗിഫ്റ്റ് തന്നല്ലേ. ഞങ്ങൾക്ക് ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ അയച്ചോളിട്ട്, എൻ്റെ അഡ്രസ്സ് ഞാൻ കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുകളിലത്തെ നല്ല പാക്കിങ് കേട്ടോ. മുകളിലത്തെ പാക്കിങ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല പാക്കിങ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടത്. കാരണം മഴ പെയ്താലൊന്നും നനയരുത്. എന്താ വിലപ്പെട്ട ഗിഫ്റ്റാണോ നമ്മൾ. ചെറുതായാലും വലുതായാലും ഗിഫ്റ്റിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ പൈസ അല്ലെങ്കിൽ മൂല്യം എന്നാൽ അതിൻ്റെ ഒരു മൂല്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തരുന്നൊരു മനസ്സാണ്. അത് അങ്ങനെയാണ്. ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറുതായാലും വലുതായാലും നമുക്ക് തരുന്ന ആളും നല്ല ഹാപ്പിയിലേക്കാണ് തരുന്നത്, നമ്മൾ സ്വീകരിക്കുന്ന ആൾക്കാരെ ഹാപ്പി ആയിക്കാറും. നമ്മൾ ഇതിനുള്ളിൽ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ 100% ഹാപ്പി ആയിക്കാറും. കാരണം ഗിഫ്റ്റ് അല്ലേ, അതങ്ങനെയാണ്. ഇത് ഓടെ പൊട്ടിച്ചല്ലോ, ഇതില് ഇത് തലഭാഗമൊന്നും കാണില്ലല്ലോ. അയ്യോ, അപ്പൊ സംഗതി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആകാംക്ഷ ഉണ്ടാവും ഇതിനുള്ളിൽ എന്താ ഉള്ളതെന്ന്. അല്ല, ബോംബ് എന്തെങ്കിലും ആയിരിക്കും. ഇത് കൊറേ പെട്ടിണ്ട് കേട്ടോ, അത് പൊട്ടിച്ച് തീരുന്നില്ല. നമ്മള് ഫസ്റ്റ് ഒരു കവർ അയച്ച് അത് കണ്ടില്ലേ, ഇഞ്ഞിതാ ഇതിനുള്ളിതാ ഒരു ബ്ലാക്ക് പെട്ടിയാ. അയ്യോ, അതിനുള്ളിൽ ഞാൻ എന്താണാവോ അവിടെ പൊട്ടിച്ചോ നമ്മള്. എന്റെ മോനെ, പെട്ടിയൊക്കെ അടിപൊളി പെട്ടിയാട്ടോ, സ്വർണ്ണ പെട്ടി കണ്ടോ, നല്ല അടിപൊളി പെട്ടി, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങളെ മുന്നിൽ നിന്ന് തന്നെയാണ് ഇത് പൊട്ടിക്കുന്നത്, കാരണം ഞാൻ കാണുന്നതിന് മുന്നേ നിങ്ങൾ കണ്ടോളേ. അപ്പൊ നമ്മളെ സ്വർണ്ണ പെട്ടി പൊട്ടിക്കല്ലേ.
1 2 3. നിങ്ങൾ അടിപൊളി കേട്ടോ. എന്താ പെട്ടിന്റെ രക്ഷയില്ല കേട്ടോ. പെട്ടി മാരക പെട്ടിയാ കണ്ടോ. അല്ല, പെട്ടിനെ ഒരു അത്യാവശ്യം നല്ലൊരു ഗിഫ്റ്റ് പോലത്തെ പെട്ടിയാ. കുഞ്ഞ് പൊട്ടിക്കട്ടോ. എന്നാലും അത് മാത്രമല്ല, ഇത് പൊട്ടിക്കണ മുന്നേ വേറൊരു കാര്യമുണ്ട്. നമ്മൾ തന്ന ആൾക്കൊരു thanks വരണ്ടേ? അപ്പം നമുക്കിത് അയച്ചു തന്ന ആരായാലും അവർക്കിൻ്റെ ബിഗ് thanks so much. അതേപോലെ തന്നെ എൻ്റെ അടുത്ത ബർത്ത്ഡേക്കും ഇതുപോലെ അയച്ചു തരണം എന്ന് ഞാൻ പറയാം. അപ്പോൾ 1 2 3. ഞാൻ കണ്ട മുന്നേ നിങ്ങൾ കണ്ടുക്കോളി. അപ്പോൾ ഇതിനുള്ളിലേക്ക് എന്തൊക്കെയുള്ളത് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കളെ, ഇതിനുള്ളിൽ രണ്ട് റോസാ പൂവുണ്ട്. പിന്നെ ഒരു ഷർട്ട് ഉണ്ട്. ഷർട്ട് അടിപൊളി ഷർട്ട് ഇട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ, നല്ല ബ്ലാക്കിൽ. പിന്നെ ഇതാ അയ്യോ രണ്ട് ഗാലക്സി ഉണ്ട്. ഓഹോ, ചോക്ലേറ്റ് സെറ്റ്. എൻ്റെ പേര് എഴുതിയൊരു പേഴ്സ് ഉണ്ട്, ഷെരീഫ്. അയ്യോ നൈസാട്ടോ. അതങ്ങനെ പേഴ്സും എൻ്റെ പേരിലൊരു പേഴ്സുമായി. പിന്നെ ബർത്ത്ഡേക്ക് എൻ്റെ പേരിൽ നല്ല നൈസായിട്ടൊരു ഗിഫ്റ്റ് പേഴ്സായിട്ട് തന്നിട്ടുണ്ട്. ആഹാ, നല്ല ഫ്ലവറാട്ടോ. അത് പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക്കാ, ഓജി അല്ല, പക്ഷെ നല്ല ഓജിനെ വെല്ലണ പ്ലാസ്റ്റിക്കിലെ. അപ്പോൾ രണ്ട് ഫ്ലവർ ഉണ്ട്. അയ്യോ, നമ്മളെ ഷർട്ടൊന്ന് ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മളതാ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് ഷർട്ടൊക്കെ ഇട്ട് നോക്കി, സാധനം കണ്ടു നോക്കിട്ടോ. എന്താ മോനെ പുള്ളി ആരയച്ചെന്ന ഗിഫ്റ്റാണെന്നുണ്ടെങ്കിലും അടിപൊളി സെലക്ഷനാണ് കേട്ടോ. ഷർട്ട് രക്ഷയില്ല, നല്ല സെലക്ഷനാണ്. പിന്നെ പറഞ്ഞാൽ സൈസും കറക്റ്റ് സൈസാണ് കേട്ടോ. കാരണം അങ്ങോട്ടും ഇല്ല ഒന്നും ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് സൈസാണ് സെലക്ട് ചെയ്തത്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ പേഴ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ, ബ്ലാക്ക്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം, ഈ വീഡിയോ കാണാൻ അവർക്കും വേണ്ടിയില്ല കേട്ടോ. പിന്നെ നിങ്ങൾ കാണുമ്പോൾ അത് വേറെ വിഷയം. ഗിഫ്റ്റ് തന്നൊരാൾക്ക് നമ്മൾ എന്താ ചെയ്യുക, ഏറ്റവും കൂടുതൽ അവർ തന്ന ഗിഫ്റ്റ് നമുക്ക് ഓക്കെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ അതേപോലെ ഗാലക്സി മുട്ടായി കുറച്ച് മെൽറ്റായിട്ടുണ്ട്, എന്നാലൊന്ന് പൊട്ടിച്ച് കഴിക്കാം. ഇവിടെ ആരും ഹാപ്പി ബർത്ത്ഡേ പാടാൻ ആരുമില്ല, അപ്പം ഞാനെ പാടാണ് ഹാപ്പി ബർത്ത്ഡേ ടു മീ. അപ്പം ഇത്ര കൊള്ളും ഇന്നത്തെ ബർത്ത്ഡേ പരിപാടി ഇവിടെ കഴിഞ്ഞു. പിന്നെ നമ്മളെ വീഡിയോ ഫുൾ കണ്ട് സഹകരിച്ച എല്ലാ വ്യക്തികൾക്കും, പിന്നെ എൻ്റെ ഗിഫ്റ്റ് അയച്ചു തന്ന എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ വ്ളോഗ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ എല്ലാം വ്ളോഗിൽ നമ്മൾ പറയുന്ന പോലെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. ചെറിയൊരു വ്ളോഗാണ്, അങ്ങനെ വളർന്നു വരുന്നുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ okay, bye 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 bye. Next ഒരു വീഡിയോയിൽ കാണാം.